വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കുടുംബശ്രീ സ്നേഹവീട് ഗുണഭോക്താക്കളുടെ സംഗമം നടത്തി. മലപ്പുറം വ്യാപാര ഭവനിൽ നടന്ന പരിപാടി കേരള സംസ്ഥാന ഭവന ബോർഡ് ചെയർമാൻ പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് രൂപീകരിക്കുന്നത്. ശ്രീമാൻ ഉമ്മൻ നായർ കേരളത്തിന്റെ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് ഹൗസിംഗ് ബോർഡ് തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ രൂപം കൊള്ളുന്നത്. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് നമ്മുടെ നാട്ടിൽ ആദ്യമായി, കേരളത്തിലെന്നല്ല ഇന്ത്യയിലും ലോകത്തും ആദ്യമായി ഏറ്റവും വിപുലമായ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ലക്ഷം വീട് പദ്ധതി ആരംഭിക്കുന്നത് ഹൗസിംഗ് ബോർഡാണ്. തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒരു രൂപ വാങ്ങി ഒരു വീട് എന്ന പദ്ധതി ഏതാണ്ട് തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് വീടുകൾ ഒരൊറ്റ ദിവസം കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർ നൽകിക്കൊണ്ട് ഏറ്റവും വിപ്ലവകരമായ പ്രവർത്തനമാണ് ഹൗസിംഗ് ബോർഡ് തുടങ്ങി വെച്ചത്. അതിനുശേഷം നിരവധിയായ ഭവന നിർമ്മാണ പദ്ധതികൾ കേരളത്തിൽ ഹൗസിംഗ് ബോർഡ് ഏറ്റെടുത്ത്, നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ പെരിന്തൽമണ്ണയിലടക്കം ഒട്ടേറെ ഹൗസിംഗ് കോളനികൾ ഈ കേരളത്തിലുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി, പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്തിലും ഈ അധികാര വികേന്ദ്രീകരണമൊക്കെ വന്നതിന് ശേഷം.
കുടുംബശ്രീ മാതൃകം ഡിജിറ്റൽ മാഗസിൻ ആറാം ലക്കം പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത് അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജനറൽ ബോഡി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം P K Sainaba കുടുംബശ്രീ C D എസുകളുടെ ചരിത്രവും പ്രവർത്തനങ്ങളും അടങ്ങുന്ന രചന പുസ്തകം പ്രകാശനം ചെയ്തു. ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിൻ മികച്ച രീതിയിൽ അവതരിപ്പിച്ച ബ്ലോക്കുകൾക്ക് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി. കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ കെ എസ് ഹസ്കർ സംബന്ധിച്ചു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.